കാലങ്ങളായി പുരുഷന്മാരെ കുഴക്കുന്ന ഒരു ചോദ്യമാണിത്: നമ്മൾ അറിയാതെ സ്ത്രീകൾ നമ്മുടെ പുരുഷത്വം ശരിക്കും പരീക്ഷിക്കുമോ? ഉത്തരം അതെ എന്ന് തോന്നുന്നു. സൂക്ഷ്മമായ പരിശോധനകളിലൂടെയും വെല്ലുവിളികളിലൂടെയും പുരുഷന്റെ പുരുഷത്വം വിലയിരുത്താൻ സ്ത്രീകൾക്ക് കഴിവുണ്ട്. ഇത് അന്യായമാണെന്ന് ചിലർ വാദിച്ചേക്കാം, ഇത് കോർട്ട്ഷിപ്പിന്റെയും ബന്ധങ്ങളുടെയും സങ്കീർണമായ നൃത്തത്തിന്റെ ഭാഗമാണ്. സൂക്ഷ്മമായ പരീക്ഷയുടെ യജമാനന്മാരാണ് സ്ത്രീകൾ. നിങ്ങൾ സ്വയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് കാണാൻ ഉയർന്ന ഷെൽഫിൽ എന്തെങ്കിലും എത്തിക്കാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്സാഹവും അറിവും അളക്കാൻ സ്പോർട്സ് അല്ലെങ്കിൽ കാറുകൾ പോലെ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്ന് അവർക്കറിയാവുന്ന ഒരു വിഷയം കൊണ്ടുവന്നേക്കാം. ഈ ചെറിയ പരിശോധനകൾ ഒരു രഹസ്യ കോഡ് പോലെയാണ്, നിങ്ങൾ അവർക്ക് അനുയോജ്യനായ പുരുഷനാണോ എന്ന് മനസ്സിലാക്കാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്നു. ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് ശരിക്കും ഗൗരവമായി കാണുമ്പോൾ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞ പരീക്ഷണങ്ങളിലൂടെ അവൾ മുന്നേറിയേക്കാം. നിങ്ങൾ ചുമതലയേൽക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ അവൾ നിങ്ങളെ എത്തിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റുമുട്ടൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് കാണാൻ അവൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെയും വിശ്വാസങ്ങളെയും വെല്ലുവിളിച്ചേക്കാം. ഒരു നല്ല പങ്കാളിയാകാനുള്ള സ്വഭാവത്തിന്റെ കരുത്തും ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ടോ എന്നറിയാനാണ് ഈ ടെസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുരുഷത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളിലൊന്നാണ് വൈകാരിക പരിശോധന. നിങ്ങളുടെ വികാരങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടെന്നും അവ പ്രകടിപ്പിക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നില്ലെന്നും സ്ത്രീകൾ അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ അവർ നിങ്ങളുമായി വ്യക്തിപരമായ എന്തെങ്കിലും പങ്കിട്ടേക്കാം. അല്ലെങ്കിൽ ഒരു യഥാർത്ഥ പങ്കാളിയാകാനുള്ള വൈകാരിക ആഴം നിങ്ങൾക്കുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് അവർ നിങ്ങളോട് ചോദിച്ചേക്കാം. ഒരു ബന്ധം പുരോഗമിക്കുമ്പോൾ പരിശോധനകൾ കൂടുതൽ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായിത്തീരുന്നു. വിവാഹം അല്ലെങ്കിൽ കുട്ടികൾ എന്ന ആശയം കൊണ്ടുവന്ന് സ്ത്രീകൾ നിങ്ങളുടെ പ്രതിബദ്ധത പരീക്ഷിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ അവർ മറ്റു പുരുഷന്മാരുമായി ഉല്ലാസം നടത്തി നിങ്ങളുടെ വിശ്വസ്തതയെ വെല്ലുവിളിച്ചേക്കാം. ദീർഘകാലത്തേക്ക് ഒരു നല്ല പങ്കാളിയാകാനുള്ള കരുത്തും പക്വതയും നിങ്ങൾക്കുണ്ടോ എന്നറിയാനാണ് ഈ ടെസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവസാനം, ഈ പരിശോധനകൾ അവിശ്വാസത്തിന്റെയോ കൃത്രിമത്വത്തിന്റെയോ അടയാളമല്ലെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. ഒരു പങ്കാളിയിൽ അവർ തേടുന്ന ഗുണങ്ങൾ പുരുഷനുണ്ടോ എന്ന് സ്ത്രീകൾക്ക് വിലയിരുത്താനുള്ള ഒരു മാർഗമാണ് അവ. ഈ പരിശോധനകൾ മനസ്സിലാക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു യഥാർത്ഥ പങ്കാളിയും കാമുകനും ആകാൻ എന്താണ് വേണ്ടെന്ന് സ്ത്രീകൾക്ക് കാണിക്കാൻ പുരുഷന്മാർക്ക് കഴിയും.